സുപ്രീം കോടതിയുടെ ആഞ്ഞടിക്കലിന് പിന്നാലെ മണിപ്പൂർ മുഖ്യമന്ത്രി മോദിക്കിട്ടൊരു വമ്പൻ പണിയാണ് പുതുവത്സര ദിനത്തിൽ സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം BJP സർക്കാരിന് വിശ്വാസമില്ല എന്ന് സുപ്രീം കോടതി കലാപഭൂമിയെ സാക്ഷിയാക്കി രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരുന്നു. ഇതോടെ കൊമ്പ് കുലുക്കി നടന്ന മോദിക്ക് ഇരുട്ടടിയാണ് ന്യൂ ഇയർ സമ്മാനമായി കിട്ടിയത് എന്നോർക്കണം. മണിപ്പൂരിന്റെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പുതുവർഷമായപ്പോൾ മുഴുവൻ ജനങ്ങളോടും മാപ്പ് ചോദിക്കുകയാണ് ഉണ്ടായത്. മോദിയുടെ ഇരട്ട എഞ്ചിൻ ഉന്തിക്കൊണ്ടു പോകുന്ന ബിരേൻ സിംഗിന് വേണ്ടി ഒരുപാട് വാദിച്ച മോദി ഒരിക്കലും ഇത്തരത്തിലൊരു മാപ്പ് പറച്ചിൽ അതും പുതുവർഷത്തിൽ ചെയ്തു വെക്കുമെന്ന് ഓർത്തതേയില്ല. എന്നാൽ ഇവിടെ ബിരേൻ സിംഗ് മാപ്പു പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇതെടുത്തു പറഞ്ഞത് കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ്. സത്യം പറഞ്ഞാൽ BJPക്ക് പോലും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് മോദി മണിപ്പൂരിലേക്ക് കാല് കുത്താത്തത് എന്നതാണ്. അതെടുത്തു പറഞ്ഞുകൊണ്ടാണ് ജയറാം രമേശും ബിരേൻ സിംഗ് നിങ്ങൾ മാപ്പു പറയണ്ട, അങ്ങനെ ബുദ്ധിമുട്ടേണ്ട എന്ന് പറയാൻ കാരണം. പക്ഷെ ഈ മാപ്പു പറച്ചിൽ BJP ഭരണത്തിന്റെ പരാജയമാണ് എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഒരിടവേള BJP MLA-മാർ പോലും മണിപ്പൂരിലെ BJPക്കെതിരെ ഇടം തിരിഞ്ഞു നിന്നതാണ്. അന്നൊന്നുമില്ലാത്ത തരത്തിൽ ഇത്തരമൊരു മാപ്പു പറച്ചിലോടെ മോദി തകർന്നു വീഴുന്നു എന്ന് പറയാം. ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ചിട്ടും എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിൽ പോകാൻ കഴിയുന്നില്ലെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും രാജ്യസഭാ MP-യുമായ ജയറാം രമേശ് ചോദിക്കുന്നുണ്ട്. ഇവിടെ ബിരേൻ സിംഗ് അദ്ദേഹത്തിന്റെ മാപ്പു പറച്ചിൽ വളരെ കൃത്യമായാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതായത് പലരും വീട് വിട്ടിറങ്ങി, എനിക്ക് ഖേദം തോന്നുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു, കഴിഞ്ഞ 2-3 മാസത്തെ സ്ഥിതി വിലയിരുത്തുമ്പോൾ അടുത്ത വർഷം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് കരുതുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ് മുതലാണ് മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വഷളാകുന്നത്. അന്ന് മുതൽ ഈ വർഷം അവസാനം വരെ 200-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അനുദിനം കലാപം വർദ്ധിച്ചു വന്നിട്ടും മണിപ്പൂരിന് നീതി ലഭിച്ചിരുന്നില്ല. നിലവിലും കേന്ദ്ര സർക്കാർ മണിപ്പൂരിനോട് കണ്ണടയ്ക്കുന്ന സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കണമെന്ന് 2023 മെയ് മുതൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ അങ്ങോട്ടേക്കൊന്നും എത്തി നോക്കിയിട്ടില്ല. പക്ഷെ അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് എത്തുകയും ആശ്വസിപ്പിക്കുകയും അഭയാർത്ഥി ക്യാമ്പുകൾ വരെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ബിരേൻ സിംഗിന്റെ മാപ്പു പറച്ചിൽ അത് മോദിക്കൊരു ഇരുട്ടടിയാണ് സമ്മാനിക്കുന്നത്.